പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ വിവിധ പരിപാടികളോടെ നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടി മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
പാടില്ല, അത് മനഃശാസ്ത്രത്തിനെതിരാണല്ലോ. ഒരു രക്ഷിതാവ് ഒരു കുട്ടിയെ മാന്യമായി സമീപിച്ചാൽ ആ കുട്ടിക്ക് കുട്ടിയിൽ നിന്ന് നൂറ് ശതമാനം റിസൾട്ട് രക്ഷിതാക്കൾക്ക് കിട്ടും. എല്ലാവരും കുട്ടികളും പേച്ചുകൊണ്ടോ എന്താണത്? ചില നമ്മളെ സ്വഭാവത്തിലുള്ള ചില വൈകല്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് പെരുമാറാൻ കഴിയാത്തത് കൊണ്ട് നമ്മളെ മക്കൾ ദുഷിക്കാം. പക്ഷേ അങ്ങനെ മക്കൾ ദുഷിച്ചാൽ അതിന് കാരണക്കാരൻ നമ്മളാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉത്തുലുബുൽ ഇൽമ വലോ ബിസ്സീൻ, ചൈനയിൽ പോയിട്ടെങ്കിലും നിങ്ങൾ വിദ്യ അഭ്യസിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മദീനത്തിൽ നിന്ന് ചൈനയിലേക്ക് പോയി വിദ്യാഭ്യാസം പഠിക്കാൻ വളരെ പ്രയാസകരമായിരിക്കും. അല്ലെങ്കിൽ അത് ചൈനക്കാരായ ആളുകൾക്ക് ചിലപ്പോ ഒരുപാട് വിദ്യ പഠിക്കാനുള്ള അവരുടെ തിയറികളും അവർ പഠിക്കുന്ന ഒരുപാട് പോയിന്റുകളൊക്കെ നമുക്ക് എടുക്കാം. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലോകത്തിന് മുമ്പ് ചൈന സർവ്വ രാഷ്ട്രങ്ങളിലും അവരെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓലെ പ്രൊഡക്റ്റ് ഇല്ലാത്ത, യൂസ് ചെയ്യാത്ത നമ്മൾ ആരെങ്കിലും ഉണ്ടോ? നമ്മളെ പ്രൊഡക്റ്റ് എവിടെയുള്ളത്? ചൈനക്കാരുടെ നിർമ്മിതിയൊക്കെയാണ് കംപ്ലീറ്റ്. അപ്പോ അള്ളാഹു റസൂലിന്റെ വാക്കിന് അങ്ങനെ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവര് ഇതിലൊക്കെ വളരെ ഉത്സുകരാണ്. അപ്പൊ നമ്മളും നമുക്ക് പാഠമാണ് എന്നുകൂടി അതിൽ അതിന്റെ ഉൾക്കാമ്പ്യം.
സ്നേഹത്തിലും ത്യാഗത്തിലും സഹനത്തിലും അധിഷ്ഠിതമായൊരു ജീവിതത്തിലൂടെ വിശ്വമാനവികത എന്ന സന്ദേശമാണ് പ്രവാചകൻ മുഹമ്മദ് നബി മുന്നോട്ട് വെച്ചതെന്നും ഇത് തന്നെയാണ് നബിദിനത്തിന്റെ സന്ദേശമെന്നും പ്രതിസന്ധികളെ നേരിടാനുള്ള ക്ഷമയും സഹനവും വേണമെന്നാണ് മുഹമ്മദ് നബി വിശ്വാസ സമൂഹത്തെ പഠിപ്പിച്ചതെന്നും പ്രവാചക വചനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതാകട്ടെ ഇത്തവണത്തെ നബിദിനമെന്നും മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി പറഞ്ഞു. മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ നബിദിനവും നൽകുന്നത്. കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസയിൽ നടന്ന നബിദിനാഘോഷം മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ചു. തുടർന്ന് വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. നബിദിന റാലികളിൽ മധുരം വിതരണം ചെയ്തും സന്തോഷം കൈമാറിയും വിശ്വാസികൾ അണിനിരന്നു. ഓണാവധിക്കിടെ നബിദിനം കൂടിയെത്തിയതോടെ ഇക്കുറി ആഘോഷപ്പകിട്ടേറി. അന്നദാന വിതരണത്തിന് കുഞ്ഞുമോൻ ഹാജി, ടി കെ അസൈനു എന്നിവർ നേതൃത്വം നൽകി. വൈകുന്നേരം നടന്ന പൊതുസമ്മേളനം മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
നമ്മളെ നേരെ ബാത്റൂം പൊളിച്ച് അപ്പുറത്തേക്ക് മാറ്റണം. പള്ളി പുനരുദ്ധാരണം നടത്താണ്ട് ഒരുപാട് പണികൾ നമുക്ക് നടത്താറുണ്ട്. ഇതിനൊക്കെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം ഇതിനറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
കാര്യമായി ഓതി പിന്നീട് ധാരാളം വായിച്ചു. അങ്ങനെയാണ് മതപരമായ കാര്യങ്ങളെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറിച്ച് ഒരു പത്താം ക്ലാസ് വരെ പന്ത്രണ്ടാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചു എന്നതുകൊണ്ട് അനുഷ്ഠാന കർമ്മങ്ങളെ കുറിച്ച് കൃത്യമായി അറിയാനോ വിശ്വാസ കർമ്മങ്ങളെ കുറിച്ച് പരിപൂർണമായി സംശയശൂന്യ പ്രാവർത്തികമാക്കാനോ നമ്മുടെ കുട്ടികൾക്കോ നമുക്ക് ആർക്കും കഴിയില്ല. അപ്പൊ സ്വാഭാവികമായും മദ്രസയുടെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്.
منك أصلا خط يا جد الحسين، فعليك الله صلى يا رسول الله دائما طول الدهور يا حبيب الله.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله، مرحبا يا خير داعي يا حبيب الله.
Secretary M V Saidalavi സ്വാഗതം പറഞ്ഞു. ആദവനാട് മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് മൗലീദ് പാരായണവും കുട്ടികളുടെ കലാപരിപാടികളും ശ്രദ്ധേയമായി. സ്കൗട്ട്, ബുർദ മജ്ലിസ്, മേഷപ്പ്, ഫ്ലവർ ഷോ, ദഫ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇമ്പമാർന്ന മദ്ഹ് ഗാനങ്ങൾ തുടങ്ങിയ കലാപരിപാടികൾ സദസ്സിന് മാറ്റുകൂട്ടി. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. P K Unneenkutty Haji, P K Marakkar Haji, P K Kunjumon Haji, T K Hussain, K P Muhammad Kutty, T Muhammad Haji, Fakhruddin, T K Mustafa, M V Ali, T K Razak, P P Kunhappa Haji, C V Abdul Salam Musliyar, Rasheed Rahmani, Shafeeq Rahmani, Sabith Wafy, Jasir Baqavi തുടങ്ങിയവർ സംബന്ധിച്ചു.
കരുണാമയനാമല്ല കനിവേഗണം നീയല്ല, കഥനം നിറയും എൻ്റെ വ്യത തീർക്ക് റഹീമല്ല. അല്ലാ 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 അല്ലാ. രാവ് പുലരുന്നതും പകലിരുളുന്നതും തിരമറിയുന്നതും കടലൊഴുകുന്നതും നിന്റെ റീല നേടാനായി ഞങ്ങൾക്കുദവി തരൂ.
പരം പൊരുളകതേ പരനേ അല്ലാ, കരം നീട്ടാൻ മദതേ തരണേ അല്ലാ, വരം തരും സമതേ അതിലാണെല്ലാം വരും നിന്റെ അരികെ ഒരു നാളല്ല. പരം പൊരുളഹതേ പരനേ അല്ല, കരം നെട്ടാൻ മദതേ തരണേ അല്ല, വരം തരും സമതേ അതിലാണെല്ലാം വരും നിന്റെ അരികെ ഒരു നാളല്ല. ചൊങ്കാലേ മധുവല്ല മീനോരം
മതിയോരിലെ മഹിവന്യരാഗം പാടിയിന്നല്ലോ മുഞ്ചിൽ മായിന്നല്ലോ.
കനി കനിവിലലിയുമനഹാരം
വനിമഹിതമഖില മൃദുതാരം
കണ്ണോരും സുറുമയാലൊരു ത്വാഹനൂറുള്ള
കാരുണ്യം നിറയുമാ ഗുരുയാ റസൂലല്ലാ.
നനയുമാക്കവിളിലൊരു മൃദു പനിമതി
വിരിയുമാ ചിരികൾ ഉണരുമരൾമതി
മധുരത്തെ നിറയു വിടരുമാ ചൊടിയും
മഹിതമായുണരും സവിത പുഞ്ചിരിയും
നിലവ് കണ്ടറിയും അരികിൽ ചെന്നണയും
അഖില വന്നവർ തിരുകരം പുണരും.
നവയുഗ പരിമള ഭവനിയിൽ പടരുമരനുപമ നബിയുടെ ആരാമങ്ങൾ
പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി. പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി.
News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.